രാത്രിയിലെ കറി ഉണ്ടാക്കുന്നതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേ എണ്ണ വെച്ചിട്ട് പാത്രം ചൂടായി. എന്തോ വന്ന കറി നമ്മുടെ കോവയ്ക്ക കിട്ടിയതാണേ. കോവയ്ക്ക മെഴുക്കുവരട്ടി. ഉച്ചയ്ക്ക് ഇന്നലത്തെ കറി കണ്ടൊക്കെ കഴിഞ്ഞു. ഇനി അത്താഴത്തിന് കറി വേറെ. സവോളയും കരിയാപ്പലയും. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, കോവയ്ക്ക ഇട്ട് കൊടുക്കാം. മൂക്കാത്ത കോവയ്ക്ക, മൂക്കണതിന് പിന്നെ എല്ലാം ഞാൻ പറിച്ചെടുത്തു. അതുകൊണ്ട് ഒരുപാട് വലുതായില്ല. മൂക്കുമ്പോഴത്തേന് വലിയ തടിയന്മാതിരിയാവും. ഇനി വെയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോവയ്ക്ക ഉണ്ടാവും. നമുക്കൊരു പത്ത് കോവയ്ക്ക കിട്ടിയാൽ മതി, അന്നത്തേക്ക് കറി വയ്ക്കാം. ആവി കയറിയിട്ട് തീ കുറച്ച് വയ്ക്കാവുള്ളൂ. വെള്ളം അങ്ങ് പറ്റണ വരെ തീ ഇച്ചിരി കൂട്ടി വെക്കാം കേട്ടോ. അടുത്ത കറി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഇരുമ്പം പുളിയാണ്, പച്ചമുളകും സവാളയും കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് തേങ്ങയും ഇഞ്ചി വെളുത്തുള്ളി മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ അരച്ചത്.
ഉപ്പ് ഒരുപാട് ചാറൊന്നും വേണ്ട കേട്ടോ. സ്വല്പം മുളക് പൊടിയും കൂടെ അങ്ങ് ചേർത്തേക്കാം. ഒരു കളറ് കുറവ് പോലെയില്ലേ. പച്ചമുളക് ഞാൻ ആവശ്യത്തിന് അരിഞ്ഞിട്ടിട്ടുണ്ട്. എരിവ് ആവില്ല, പച്ചമുളക് എരിവില്ലാത്ത മുളകായിരുന്നു. ഞാൻ തീ കത്തിച്ചില്ല കേട്ടോ. ഇനി തീ കത്തിച്ച് കൊടുക്കുക. ഓക്കെ, പിന്നെ നമ്മുടെ കോവയ്ക്ക. ഇനി നമുക്കത് തീ കുറച്ച് വെക്കാം. ഈ കറി കടുക് ഞാൻ വറുത്തു. എന്താണെന്ന് വെച്ചാൽ ഒരു കോള് വന്നു, അന്നേരം ഞാൻ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അതേ അടുത്തത് ഇച്ചിരി മീൻ, ഇച്ചിരി ഉണക്കമീനുണ്ടായിരുന്നു. അതിനെ മുളക് വെള്ളത്തിൽ ഇട്ടിട്ട് അതേ മുളക് തിരുമ്മി ഇപ്പോൾ വെച്ചതാണ്. പടക്കം പൊട്ടിക്കണ കാരണം പട്ടികൾക്കൊക്കെ പേടിയാണ്. ഇവിടുന്ന് കൊണ്ടിട്ട് കുഞ്ഞിട്ടോബി ഭയങ്കര പേടിയാവും, വിറയ്ക്ക് വന്നു. ആ വിറയ്ക്കാന്ന് പറയണേ. ആ അവനെ കൂട്ടിക്കൊണ്ടാക്കിയ കുഴപ്പമില്ല. അവനെ കൂട്ടി കൊണ്ടുവന്നത് പുള്ളിക്കാരൻ ഹസ്ബൻഡ് കഴിക്കാത്ത പറ്റില്ല. ആ ഭയങ്കര വിഷമമാണ് അവന്. ഈ പട ഒരു അമ്മ ഇവിടെ ലിയോ ഉണ്ടായിരുന്നപ്പോഴായിരുന്നു. ലിയോ ഉണ്ടായിരുന്നപ്പോൾ എന്നാ പേടിയായിരുന്നു. മീനും വറുത്ത് നമുക്ക് ഇനി ചോറുണ്ണാം. അത് മീനാവട്ടെ.